എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു, പൊളിച്ചു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ പെർഫോമൻസ്?
സൂപ്പർ, അടിപൊളിയായിരുന്നു.
ഓക്കെ, നമ്മൾ സ്റ്റണ്ട് പടം അടി അടിപ്പടമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്?
അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ നല്ല അടിപൊളി സിനിമ. എല്ലാവർക്കും വന്ന് കാണാം. Super cinema.
എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിച്ച് പൊളിച്ചിട്ടാണ് നമ്മൾ തിയേറ്ററിൽ ഇറങ്ങിയിട്ടുള്ളത്. സൂപ്പറായിട്ട് പടം കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും പടത്തിൽ ലാഗ് വരത്തില്ല. സ്റ്റണ്ടിന് സ്റ്റണ്ട് ഇടിക്കണം, എപ്പം തോന്നുന്നു അപ്പ അപ്പ- അപ്പ ഇടിയാണ്.
നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ
സ്റ്റണ്ട് നമ്മൾ മനസ്സിൽ തോന്നുന്ന എപ്പോഴും അപ്പ അപ്പ ഇടി പൊട്ടും. അതുപോലെ ചെയ്തേക്കുന്നത്. ഇന്റർവെൽ കഴിഞ്ഞ് പിന്നെ ഒന്നും പറയാനില്ല, അടിച്ച് പൊളിച്ചിട്ട് ഇറങ്ങുക. പിന്നെ അവസാനം നമ്മൾ ഒരു സർപ്രൈസ് ഉണ്ട്, അതാണ് പടം കൊണ്ട് നിർത്തിയിരിക്കണത്.
ഓക്കെ ചേട്ടാ,
കിടുക്കാച്ചി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ മമ്മൂട്ടി പെർഫോമൻസ് അടിപൊളി, ഇത് തകർത്തു.
മമ്മൂക്കന്റെ അഴിഞ്ഞാട്ടം തന്നെ പറയാം. നല്ല പടമാണ്, സൂപ്പർ, കണ്ട് നല്ല പടമാണ്.